ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നേരത്തെ ഏഷ്യാനെറ്റിൽ ഒരു പ്രൊമോ കണ്ടിരുന്നു. അതായത് നമ്മുടെ ജിന്റോയും അ- അഭിഷേകും തമ്മിലുള്ള ഒരു ഫൈറ്റില് അഭിഷേക് ജിന്റോയെ പിടിച്ച് ആ, തള്ളുന്ന ഒരു വീഡിയോ. അപ്പൊ ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു ഇത് ജിന്റോയ്ക്കിട്ടുള്ള ഒരു പണിയാണെന്ന് നമുക്ക് മനസ്സിലായിരുന്നു. അപ്പൊ അതിന്റെ ലൈവ് നമ്മൾ ഇപ്പൊ ഹോട്ട്സ്റ്റാറിൽ കണ്ടതേ ഉള്ളൂ. അതൊരു ടാസ്ക് ആയിരുന്നു. അപ്പൊ ആ ഒരു ടാസ്കിൽ നമുക്ക് ആ ഒരു പ്രൊമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ, എല്ലാവർക്കും ഓരോ ബോർഡുകൾ ഉണ്ടാവും. ആ ബോർഡുകളിൽ മറ്റുള്ളവര് അതായത് സീല് കുത്തരുത്. അപ്പൊ അങ്ങനെ ഒരു ടാസ്ക് ആയിരുന്നു. കുറച്ച് ഫിസിക്കൽ ഇതൊക്കെ വരുന്ന ടാസ്കുകളായിരുന്നു. അപ്പോൾ ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, സായി, സി നമ്മുടെ അഭിഷേക്, നന്ദന ഇവരൊക്കെ ഭയങ്കര ഗ്രൂപ്പായിട്ട് കളിക്കാൻ നോക്കുകയാണ്. അതായത് ഇപ്പൊ ഈ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഈ ഒരു ടാസ്ക് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് പോയിന്റുകളൊന്നും കിട്ടാത്തത് നമ്മുടെ നന്ദനയ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചേട്ടന്മാര്, അതായത് സായി, അഭിഷേക്, സിജോ ഇവരെല്ലാവരും കൂടെ നമ്മുടെ നന്ദനയ്ക്ക് ഒരു പോയിന്റെങ്കിലും കൊടുക്കാനുള്ള ഒരു അവസരം ആ ഗെയിമിലൂടെ ഉണ്ടാക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ ശ്രീതു വളരെ ഗംഭീരമായിട്ട് നന്ദനയെ ഔട്ടാക്കി. ശ്രീതു ഔട്ടായി. അതുപോലെ തന്നെ തുടക്കം ജാസ്മിൻ ഔട്ടായി, നോറ ഔട്ടായി, അങ്ങനെ മിക്കവരും ഔട്ടായി. പിന്നെ ലാസ്റ്റ് ഉള്ളത് നാല് പേരാണ്, സായി, അഭിഷേക്, അർജുൻ, നമ്മുടെ ജിന്റോ, നാല് പേര്. ഇതില് അർജുനും അഭിഷേകും അവരുടെ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് അനങ്ങിയിട്ടില്ല. അവർ സത്യം പറഞ്ഞ ഗെയിം കളിച്ചിട്ടില്ല. കാരണം അവർ അവരുടെ ഭാഗം മാത്രം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നിൽക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, അവരുടെ അതിൽ ആരും വെക്കാൻ വരരുത്. അവര് ആരെയും, അതായത് അവര് മറ്റുള്ളവരെയും ഇത് അവരുടെ ബോർഡിൽ ഇത് ചെയ്യാൻ പോകുന്നില്ല. ഇവരുടെ ബോർഡിൽ ആരോട്ട് വന്ന് ഇത് ഈ സീല് വെക്കാനോട്ട് സമ്മതിക്കാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ജിന്റോ അഭിഷേകിന്റെ ആ ഒരു ഇതിലേക്ക് ബോർഡിലേക്ക് സീൽ കുത്താൻ വേണ്ടി ചെല്ലുമ്പോൾ ആദ്യം അഭിഷേക് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ മാറ്റുന്നു. പിന്നീട് ജിന്റോ ചെന്നപ്പോഴത്തേക്കും അഭിഷേക് പിടിച്ച് തള്ളി. വീണ്ടും ജിന്റോ ചെന്നപ്പോഴത്തേക്കും അഭിഷേക് പിന്നെയും തള്ളിയപ്പോ ജിന്റോയെ ഒരു തള്ളു കൊടുത്തു. അങ്ങനെ നമ്മുടെ ജിന്റോ ചെന്ന ബോർഡിൽ ഈ സീല് കുത്തുമ്പോ ഈ അഭിഷേക് വന്നിട്ട് ജിന്റോയെ കൈ കൊണ്ട് കഴുത്തിന് ഇങ്ങനെ നെക്കി പിടിച്ചോണ്ടാണ് വലിച്ചോണ്ട് പോകുന്നത്, താഴെ കൂടെ വലിച്ചോണ്ട് പോകുന്നത്. ആ ഒരു രംഗം നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പൊ എന്നിട്ട് എന്താ പറയുക, നമുക്ക് ഒരുപാട് സങ്കടം തോന്നി. ഇപ്പൊ ജിന്റോയ്ക്കെന്നല്ല, ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. കാരണം അത്ര ഒരു എന്താ പറയാ, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അഭിഷേകിന് കുറച്ചൊരു ജിമ്മും കാര്യം കുറച്ച് ആള് നല്ല പവർഫുൾ ആണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് നല്ല നല്ലൊരു കരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജിന്റോയെ വരെ വലിച്ച് ഇതാക്കി കൊണ്ടുപോകാന്ന് പറയുമ്പോ അവന്റെ ആ ഒരു എന്താ പറയാ സ്ട്രെങ്ത് എന്തോരം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അങ്ങനെ തന്നെ പെട്ടെന്ന് എല്ലാരും കൂടെ പിടിച്ച് രണ്ടുപേരെയും പിടിച്ച് മാറ്റുന്നു. ഉടനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പല ഗെയിമുകളും നടക്കുമ്പോൾ ഫിസിക്കൽ ആയിട്ടുള്ള അറ്റാക്കുകളൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതില് അഭിഷേകിന്റെ ഭാഗത്താണ് നൂറ് ശതമാനവും തെറ്റ്. ജിന്റോ ഒന്നും ചെയ്തിട്ടില്ല. ജിന്റോ ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അങ്ങോട്ട് ചെന്നത്. അപ്പോ ഈ അഭിഷേക് മനഃപൂർവ്വം പിടിച്ച് നല്ല രീതിയിൽ ജിന്റോയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതേ സ്ഥാനത്ത് ജിന്റോയാണ് ഇപ്പൊ വേറെ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ ഈ സ്പോട്ടിൽ ജിന്റോയെ ഒന്നല്ലേ പുറത്താക്കും, അല്ലെ ആ ഒരു ടാസ്കിൽ നിന്നും പുറത്താക്കിയേനെ. അപ്പൊ ഇവിടെ എല്ലാത്തിനും രണ്ട് നീതിയാണ്. കാരണം ജിന്റോയെ ആർക്കും എന്തും ചെയ്യാം, എന്തും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ജിന്റോയ്ക്ക് ആരെയും ഒന്നും പറയാനോ ചെയ്യാനോ ഒന്നും തന്നെ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. കാരണം ഈ സായി ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും സിജോയ് ആണെങ്കിലും ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാണ്. എന്നിട്ട് ഈ ഋഷി ഉൾപ്പെടെ ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാണ്. എന്നിട്ട് ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജിന്റോയാണ്. എന്നിട്ട് ജിൻഡോടുത്ത് അവരുടെ കൂടെ നിൽക്കുന്ന, അതായത് ജിന്റോയുടെ കൂടെ നിൽക്കുന്നതായിട്ട് ഇവർ സംസാരിക്കുമെങ്കിലും ഇവര് ജിന്റോയെ ഒരു എതിരാളിയായിട്ടാണ് ഇവരെല്ലാവരും കണ്ടിരിക്കുന്നത്. അതായത് മനഃപൂർവ്വം ജിന്റോയെ അവർ ചതിക്കുകയാണ്. ആ അപ്പോ ഇന്നാണെങ്കിലും നമ്മുടെ സായി ഇരുന്ന് പറഞ്ഞൊരു കാര്യം നമ്മളെ രാവിലെ എല്ലാവരും കണ്ടതാണ്. അതായത് ജിന്റോ കപ്പടിക്കില്ല, ജിന്റോയെ കപ്പടിക്കാൻ സമ്മതിക്കത്തില്ല, ജിന്റോയ്ക്ക് പണി കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എന്തോ മനസ്സിൽ കണ്ടോണ്ടാണ് സായി ഇരുന്ന് വലിയ ഒരു എന്താ പറയാ ഒരു ഭയങ്കര മോശമായിട്ട് സംസാരിച്ചത്. അതൊക്കെ നമ്മൾ പോട്ടെ. ഇന്നത്തെ ഈ ഒരു ടാസ്കില് അഭിഷേക് ജിന്റോയെ ചെയ്ത ആ ഒരു ക്രൂരത, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അതിൽ ഇടപെടലായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ അഭിഷേകിന് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. ഇപ്പോ സിജോ, അതായത് നമ്മുടെ അഭിഷേകാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ് അതായത് ജിന്റോ വേറെ ആരെങ്കിലും ആണ് ഇതുപോലെ ചെയ്തിരുന്നതെങ്കിൽ ആ സ്പോട്ടില് ബിഗ് ബോസ് ജിന്റോയെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ കൺഫെക്ഷൻ റൂമിൽ വിളിച്ച് വാണിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ കൊടുക്കാതിരിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്താക്കിയേനെ. പക്ഷെ പുള്ളിയെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ടും ആ ഒരു ടാസ്കിനിടയിൽ അത്രയും ഉപദ്രവം പുള്ളിയെ ചെയ്തിട്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ജിന്റോ തന്നെ ചെന്നിട്ട് അഭിഷേകിനെ കെട്ടിപ്പിടിച്ചിട്ട്, പുള്ളിക്കാണ് മർദ്ദനം ഏറ്റത്, എന്നിട്ട് പുള്ളി ചെന്നിട്ട് അഭിഷേകിന്റെ അടുത്ത് ചെന്നിട്ട് സോറി പറയുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാൽ അഭിഷേകിന്റെ മനസ്സ് എന്തോരം ക്രൂരതയുള്ളതാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ഈ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഗെയിമും ടാസ്കുകളെല്ലാം തുടങ്ങിയപ്പോൾ മുതൽ അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് അഭിഷേകാണ്. ഇപ്പൊ ആ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്ന അഭിഷേക് തന്നെയാണ്. അപ്പോ അഭിഷേകിന് വീണ്ടും വീണ്ടും പോയിന്റ് കിട്ടണം, എന്താ പറയാ, മറ്റാർക്കും പോയിന്റ് കിട്ടരുത്, അഭിഷേകിന് മാത്രമേ പോയിന്റ് കിട്ടാവൂ എന്നുള്ള ഒരു രീതിയിലാണ് അഭിഷേകിന്റെ ഓരോ ടാസ്ക് വരുമ്പോഴുള്ള പെരുമാറ്റങ്ങൾ. പിന്നെ ഇന്നത്തെ ആ ഒരു രാവിലത്തെ ടാസ്ക് വന്നപ്പോ അഭിഷേകിന് അറിയാം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആണ്, അതിനുവേണ്ടി ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല, ഓൾറെഡി പുള്ളിക്ക് നല്ല പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്ക് മനഃപൂർവ്വം അഭിഷേക് അത് ക്വിറ്റ് ചെയ്തു. ഇപ്പൊ ഈ ഒരു ടാസ്കില് മനഃപൂർവ്വം പോയിന്റ് വേണം എന്ന് കരുതി തന്നെയാണ് മറ്റാരുടെയും ബോർഡിൽ കുത്താൻ പോവുകയോ അല്ലെങ്കിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ അർജുൻ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും അവരുടെ ആ ഒരു പൊസിഷനിൽ നിന്ന് അവർ അനങ്ങിയിട്ടില്ല. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഈ സായി സായി ഒക്കെ മരവാഴ എന്ന് പറഞ്ഞ മരവാഴയാണ്. അവനൊക്കെ വാ തുറക്കുന്നത് തിന്നാനും ആരുടെങ്കിലും കുറ്റം പറയാനും പരദൂഷണം പറയാനും വേണ്ടി മാത്രമാണ്. നന്ദന നന്ദനൊക്കെ എട്ടിന്റെ പണി തന്നെ നമ്മുടെ ശ്രീതു കൊടുത്തു കേട്ടോ. അതെനിക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ നന്ദനയ്ക്ക് ഒരു ഭയങ്കര അഹങ്കാരം ഉണ്ടായിരുന്നു. നന്ദനെ അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ ആൾക്കാരുണ്ട്, കുറെ ചേട്ടന്മാരുണ്ട്. സായി ചേട്ടൻ, അഭിഷേക് ഏട്ടൻ, സിജോ ചേട്ടൻ, കുറെ ചേട്ടന്മാരുടെ കുഞ്ഞു പെങ്ങളാണ് നന്ദു, നന്ദന. അപ്പോ അവക്കൊരു വിചാരമുണ്ട്, അവളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ പേരുണ്ട്, അതുകൊണ്ട് തന്നെ അവളെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ അവള് വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ ഒരു ടാസ്കില് ആഹ് എന്താ പറയാ, അവര് എല്ലാരും ഇങ്ങനെ നന്ദനയ്ക്ക് പോയിന്റ് കിട്ടണേ കിട്ടട്ടെ എന്നൊക്കെ കരുതി ഭയങ്കരമായിട്ട് ഇങ്ങനെ കെയർ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ നൈസായിട്ട് നമ്മുടെ ശ്രീതു നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ഈ നന്ദന ശ്രീതുവിനെ പിടിച്ച് നല്ലൊരു തള്ളു തള്ളുന്നുണ്ട്. അത് ശ്രീതു ആയതുകൊണ്ട് വലിയ കാര്യമാക്കിയില്ല, അത് ഗെയിമിന്റെ ഒരു സ്പീഡിൽ ശ്രീതു അത് എടുത്തിട്ടുള്ളൂ. പക്ഷെ അപ്പോഴും ഈ നന്ദനയുടെ മനസ്സിൽ ഭയങ്കര ഒരു ആ ഒരു മുഖത്ത് തന്നെ അറിയാം ഒരു ക്രൂര ഭാവമാണ്. എന്നിട്ട് അങ്ങനെ ഔട്ടായി. ആദ്യം ഔട്ടായത് നമ്മുടെ നോറ, ജാസ്മിൻ, ഋഷി, ശ്രീതു, സിജോ, പിന്നെ നമ്മുടെ നന്ദന, ഇവരൊക്കെ ഔട്ടായി. അതിനുശേഷമാണ് നമ്മുടെ ജിന്റോ ഔട്ടാവുന്നത്. ജിന്റോ സത്യം പറഞ്ഞാൽ ഔട്ടാവില്ലായിരുന്നു. മനഃപൂർവ്വം ജിന്റോയെ അവര് ടാർഗറ്റ് ചെയ്തിരുന്നു. അതായത് അവര് എല്ലാരും സായി ആണെങ്കിലും അല്ലെങ്കിൽ അഭിഷേക് ആണെങ്കിലും ഒക്കെ ജിന്റോയ്ക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരിയ്ക്കുന്നത്. അതായത് വേറെ ആർക്ക് പോയിന്റ് കിട്ടിയാലും ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടരുത് എന്നുള്ളൊരു മനോഭാവമായിരുന്നു അവർക്ക്. അപ്പൊ എന്തായാലും അവര് വിചാരിച്ച പോലെ തന്നെ നടന്നു. ആ ഒരു ടാസ്കിൽ നമ്മുടെ ജിന്റോയ്ക്ക് പോയിന്റുകൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഫസ്റ്റ് പോയിന്റ് അർജുന്, സെക്കൻഡ് പോയിന്റ് അഭിഷേകിന്, തേർഡ് പോയിന്റ് സായിക്കും കിട്ടി. അങ്ങനെ അവർക്ക് പോയിന്റുകൾ കിട്ടി. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ജനങ്ങള് എന്നും ജിന്റോയെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്കുണ്ട്. നമ്മൾ പുറത്തുള്ള ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോ ബിഗ് ബോസ് ആണെങ്കിൽ പോലും ഈ ഇപ്പൊ അഭിഷേക് ജിന്റോയെ അത്രയും ഒരു ക്രൂരത ചെയ്തിട്ട് പോലും ബിഗ് ബോസ് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അഭിഷേകിന് ഒരു വാണിംഗ് എങ്കിലും കൊടുക്കാമായിരുന്നു. അങ്ങനെ പോലും ബിഗ് ബോസ് പറഞ്ഞില്ല. കാരണം ബിഗ് ബോസിന് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ബിഗ് ബോസിന്റെ ഒത്താശയോട് കൂടി ആയിരിക്കാം അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. ആ ഒരു സമയത്ത് ജിന്റോയുടെ ആ ഒരു ഫേസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ എന്തോ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം അത്ര ഒരു ക്രൂരമായ രീതിയിൽ അവൻ പെഡലിക്ക് പിടിച്ചാണ് വലിച്ച് താഴെയിട്ട് വലിച്ചു കൊണ്ടുപോയത്. ആ സമയത്ത് എന്തെങ്കിലും ഒരു അപകടം, എന്തെങ്കിലും ഒന്ന് പറ്റിയിരുന്നെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസ് ഉത്തരവാദിത്തം പറയുവോ, ഇല്ലെങ്കിൽ ഈ അഭിഷേക് പറയുവോ? അപ്പൊ പുള്ളി ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് അവിടെ ആരും ഒന്നും ചോദിക്കത്തില്ല. പുള്ളി അടിച്ചാലും ഇടിച്ചാലും എന്ത് ചെയ്താലും ഇനിയിപ്പോ കൊന്നാ പോലും അവിടെയുള്ളവരാരും ബിഗ് ബോസ് ഒന്നും ചോദിക്കത്തില്ല. കാരണം അവരെല്ലാത്തിനും സപ്പോർട്ടാണ്. കാരണം ജിന്റോയെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ജിന്റോയെ എങ്ങനെയെങ്കിലും തോപ്പിക്കണം എന്നുള്ളൊരു എന്താ പറയാ തോപ്പിക്കണം എന്ന് കരുതി തന്നെയാണ് ഈ പറയുന്ന ഏഷ്യാനെറ്റും ഈ ബിഗ് ബോസും അവര് ഓൾറെഡി അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്. കാരണം എന്തുകൊണ്ടാണ്? ജിന്റോയെ കാണാൻ ലുക്കില്ല, അല്ലെ ജിന്റോ ഇച്ചിരി കറുത്തു പോയത് കൊണ്ടായിരിക്കണം അവർക്ക് ജിന്റോ കപ്പടിച്ചാൽ അത് അവരുടെ ചാനലിൽ വലിയൊരു നാണക്കേടാകും എന്നൊക്കെയാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത്. സത്യമാണോ എന്ന് അറിയില്ല, എങ്കിൽ പോലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഏഷ്യാനെറ്റ് ആണെങ്കിൽ പോലും, ഏഷ്യാനെറ്റിന്റെ അതിന്റെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും, ഈ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരാണെങ്കിൽ പോലും ആഗ്രഹിക്കുന്നത് വേറെ ആർക്ക് കിട്ടിയാലും ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്. കാരണം ആ ജിന്റോയ്ക്ക് ആ ഒരു കപ്പ് കിട്ടുവാണെങ്കിൽ അത് അവരുടെ ചാനലിനെ ബാധിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോ എന്തൊരു എന്താ പറയാ, എന്ത് ക്രൂരതയാണ് അവർ കാണിക്കുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങളുള്ളവർ എന്തിനാണ് എങ്കിലും അങ്ങനെ ഒരാളെ ഈ ഒരു ഷോയിലേക്ക് അവർ തെരഞ്ഞെടുത്തത്? പുള്ളിയെ തെരഞ്ഞെടുത്തു. ആ ഒന്നാം ദിവസം മുതൽ ഇപ്പൊ ഇത്രയും ദിവസം വരെ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് പുള്ളിയുടെ കരുത്തുകൊണ്ടും പുള്ളി അവിടെ ആത്മാർത്ഥമായിട്ട് നിന്ന് കളിച്ചത് കൊണ്ടാണ് ഇത്രയും ജനലക്ഷങ്ങൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നതും പുള്ളി ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. ഇപ്പോഴും പുള്ളി സത്യസന്ധമായി തന്നെയാണ് ഓരോ ഗെയിമുകളും കളിക്കുന്നത്. അപ്പോ പുള്ളിയെ എന്നിട്ട് മനഃപൂർവ്വം പുറത്താക്കാൻ നോക്കുന്നു. കൂടെയുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ പോലും പുള്ളിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും ഒരു ഗ്രൂപ്പ് പുള്ളിക്കാരനെ ഒറ്റപ്പെടുത്തുന്നു. എന്നിട്ട് ഈ സായി, അഭിഷേക്, സിജോ, ഋഷി ഇവരൊക്കെ കൂടെ ഇരുന്ന് സംസാരിക്കും. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സംസാരിച്ചിട്ട് ജിന്റോ മാറിക്കഴിയുമ്പോൾ ജിന്റോയുടെ കുറ്റം പറയും. ആ അങ്ങനെ അങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെയാണ്, അങ്ങനെയായിരുന്നു ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഈ അകത്തിരിക്കുന്നവർക്ക് അറിയത്തില്ല ജിന്റോയ്ക്ക് പുറത്ത് എത്രത്തോളം സപ്പോർട്ടേഴ്സ് ഉണ്ട്, അല്ലെ എത്രയോ ജനങ്ങള് ജിന്റോ ഇഷ്ടപ്പെടുന്നുള്ളത് എന്നുള്ളത് ഈ അകത്തിരിക്കുന്ന മരവാഴകൾക്ക് ഒന്നിനും തന്നെ അറിയത്തില്ല. അപ്പൊ ബിഗ് ബോസിന്റെ ഉള്ളവർക്കറിയാലോ പുറത്ത് എത്രത്തോളം സപ്പോർട്ട് ജിന്റോയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കാൻ, അതായത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടാ കിട്ടാതിരിക്കാനുള്ള എല്ലാ കളികളും നോക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ ടാസ്കിൽ നമ്മുടെ ജിന്റോയ്ക്ക് പോയിന്റുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് നാളെ ഉണ്ട് ടാസ്കുകൾ, അതിലെങ്കിലും നമുക്ക് ജിന്റോ ജയിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഇന്ന് ഈ നടന്ന ഈ ഒരു ഫൈറ്റും കാര്യത്തിലൊക്കെ നൂറ് ശതമാനം ന്യായം നമ്മുടെ ജിന്റോയുടെ ഭാഗത്താണ്. ജിന്റോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഒരു ലൈവ് കണ്ടവർക്ക് അത് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.